എന്തൊക്കെയാണ് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്നതിന്റെ നേട്ടങ്ങൾ എന്ന് നിങ്ങൾക്കറിയാമോ? അതായത് സ്വന്തം നിക്ഷേപങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാകാറുണ്ട്. പക്ഷെ പ്രൊഫഷണലായിട്ടുള്ള ഒരു സ്ഥാപനത്തിന് ഇതുപോലെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ യാതൊരു ടെൻഷൻ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം അവർക്ക് കൃത്യമായിട്ടുള്ള ജീവനക്കാരുണ്ടാവും. ഒരു ഫണ്ട് മാനേജ് ചെയ്യുവാനുള്ള പ്രൊഫഷണലായിട്ടുള്ള ജീവനക്കാരായിരിക്കും. അവർക്ക് അവരുടേതായിട്ടുള്ള സാമ്പത്തികത്തിലുള്ള ഒരു വിദ്യാഭ്യാസം ഉണ്ടാവും, അനുഭവ പരിജ്ഞാനം ഉണ്ടാവും, നൈപുണ്യം ഉണ്ടാവും. ഇവയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ഓരോ ചുമതലകളും ആ കമ്പനിയിലുണ്ടാവും. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്ന് അറിയാമായിരിക്കും. ഒരു ഇൻവെസ്റ്റർ അല്ലെങ്കിൽ നിക്ഷേപകൻ എന്ന നിലയിൽ നിങ്ങൾക്കൊന്നുകിൽ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ സ്വയം മാനേജ് ചെയ്യാം, അല്ല എങ്കിൽ ഒരു പ്രൊഫഷണൽ സ്ഥാപനത്തെ സമീപിക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ ചുറ്റുപാട് ഒരു പ്രൊഫഷണൽ സ്ഥാപനത്തെ സമീപിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണോ സ്വയം ഇൻവെസ്റ്റ് ചെയ്യുന്നതാണോ നല്ലത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ ഈ കുറച്ച് കാര്യങ്ങൾ പറയും. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കൃത്യമായിട്ട് അറിയാമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. ഉദാഹരണം പറയാം, ഒരു ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ സാധാരണ നിങ്ങളൊരു പ്രൊഫഷണലായിട്ടുള്ള ഫയൽ ചെയ്യാൻ അറിയാവുന്ന ആരുടെയെങ്കിലും സഹായം തേടും. അല്ല എങ്കിൽ അതുപോലെ തന്നെ നമുക്കൊരു വീടിന്റെ പ്ലാൻ നമുക്ക് വരയ്ക്കാൻ അല്ലെങ്കിൽ വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ആർക്കിടെക്റ്റിനെയാണ് സമീപിക്കാറുള്ളത്. അപ്പോൾ അതുപോലെയാണ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ അറിയില്ല എങ്കിൽ നമ്മളൊരു mutualfund കമ്പനിയെ അടുത്ത് പോകുന്നതായിരിക്കും നല്ലത്. അതുപോലെ നിങ്ങൾക്ക് വേണ്ടത്ര സമയമോ സാവകാശമോ ഇല്ലാതിരിക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് നമുക്ക് ഡ്രൈവിംഗ് അറിയാമെങ്കിലും നമ്മൾ ഡ്രൈവർ നിയമിക്കുന്നത് പോലെയാണ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങളുടെ പണം ലാഭിക്കാൻ ഒരു ജോലി നിങ്ങൾ ചെയ്യുന്നതിന് പകരം മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, അതായത് സ്വന്തമായി വാഹനം ഡ്രൈവ് ചെയ്യാൻ അറിയാമെങ്കിലും നമ്മൾ എന്ത് ചെയ്യും? ദീർഘയാത്രക്ക് ട്രെയിനിലായിരിക്കും പോകുന്നത്. ഇത് പണം ലാഭിക്കാൻ നമ്മളെ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട സമയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ആ സമയം, അതായത് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ അധികം സമയം ചെലവഴിക്കാതിരിക്കുകയും ചെയ്യാവുന്നതാണ് മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെയാണ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള പ്രധാനപ്പെട്ട നേട്ടം. നമുക്ക് നമ്മൾ സ്വയം ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും, സ്റ്റോക്കുകളിലൊക്കെ സ്വയം ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ളത് കൃത്യമായിട്ട് പ്രൊഫഷണലായിട്ട് അറിയാവുന്ന ഫണ്ട് മാനേജർമാർ കൈകാര്യം ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മാത്രമായിരിക്കും.